ജോഷേ, എന്നാണ്ട്? ഞാനേ സ്ഥാനാർത്ഥിയായിട്ടൊന്ന് നോമിനേഷൻ കൊടുക്കുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ്. അപ്പം ഒരു വോട്ട് വീട്ടിലെല്ലാവരോടും പറയണം, എനിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണം. റോബിൻ ബസ് ഉടമ എന്നുള്ള എന്നുള്ള നിലയിൽ ഞാൻ ലോകം മുഴുവൻ അറിയുന്നെന്ന് പറയുന്നു. ഓക്കെ, അത് സന്തോഷം. പക്ഷെ ഞാനിവിടെ നിൽക്കുന്നത് ഇവിടെ ഇടമറുകുകാരനായ പാറ ഗിരീഷ് എന്ന നിലയിലാണ്, അല്ലാതെ റോബിൻ ബസ് ഉടമ എന്നുള്ള നിലയിലല്ല. എന്നെ ഈ നാട്ടുകാർക്ക് അറിയാം, ഞാനിവിടെ ഇവിടുത്തുകാരനാണ്, ഇവിടെയാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നെ ഈ നാട്ടുകാർക്കറിയാം. അപ്പോൾ അത് അവരോട് എനിക്കെന്ത് ചെയ്യാമെന്ന് ഞാൻ പറയുന്നു. എനിക്ക് ഒരു പഞ്ചായത്ത് മെമ്പറായാൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു പഞ്ചായത്ത് മെമ്പർ എങ്ങനെ ആയിരിക്കണം, അത് ഞാൻ പറയും. അത് അത് ഞാൻ കാണിച്ചു തരാം. അല്ല, പ്രതിഷ സംസ്ഥാന സർക്കാരിനോടുള്ള പ്രതിഷേധ സൂചകമല്ല. ഞാനത് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന വൃത്തികേടുകൾ ഞാൻ പുറമേ കാണിച്ചു. അത് നടപടിയില്ല എന്ന് നാട്ടുകാർ എന്നെ എല്ലാ രീതിയിലും പൂട്ടും, എന്നെ പൂട്ട് കുറേയെല്ലാം പൂട്ടി ശല്യം ചെയ്തു ഇതെല്ലാം. അതുകൊണ്ട് ഞാൻ തോറ്റു പിന്മാറുമെന്നായിരുന്നു എല്ലാവരും ഓർത്തിരുന്നത്. അപ്പോൾ എൻ്റെ നിലപാട് എന്താണെന്ന് ഞാൻ തെളിയിച്ചിട്ടുണ്ട്. ആ നിലപാട് എനിക്ക് തെളിയിക്കാൻ പറ്റിയെന്നുള്ളതിന് ഈ ലോകത്താർക്കും ഒരു സംശയമില്ല. ആ ഇത് തന്നെ ഞാൻ ഇവിടെയും പറയുന്നു. ഒരു പഞ്ചായത്ത് മെമ്പർ അങ്ങനെ ആയിരിക്കണമെന്നുള്ളത് എൻ്റെ നിലപാടുണ്ട്. ആ നിലപാട് പ്രൂവ് ചെയ്യാൻ എൻ്റെ ഒരു വേദി അത്ര ഞാൻ കണ്ടിട്ടുള്ളൂ ഈ ഇലക്ഷനിൽ.
പോസ്റ്ററോ ഫ്ലെക്സോ ഒന്നും കാണാനില്ല.
ഇല്ല, ഇവിടെ ഇപ്പോൾ തന്നെ എൻ്റെ എനിക്കെതിരെ മത്സരിക്കാൻ അങ്ങനെ പറയാൻ പറ്റില്ല, എങ്കിലും എൻ്റെ വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിമാരെല്ലാവരും തന്നെ ഒരു റൗണ്ട് രണ്ട് റൗണ്ടൊക്കെ മൊത്തം വീട് കയറ്റം കഴിഞ്ഞു. ഞാൻ ഇതുവരെ വീട് കയറിയിട്ടില്ല. ഞാൻ അത്യാവശ്യം ആൾക്കാരോട് വോട്ട് ഫോണിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്. കാരണം അല്പം വികലാംഗത്വം ഉണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എങ്കിലും ഇപ്പം ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചല്ല. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഫോണിലൂടെ ആണ് കിട്ടുന്നത്. നമ്മൾ ബാങ്കിൽ പോകുന്ന പോലും ഫോണിലൂടെയാണ്. അങ്ങനെ പോകുന്നൊരു കാലത്താണ് നമ്മൾ ഈ ഫ്ലെക്സും ബാനറും പോസ്റ്ററും അടിച്ച് നാട്ടുകാർക്ക് മൊത്തം ശബ്ദ മലിനീകരണം ഉണ്ടാക്കി അങ്ങനെ പോകേണ്ട കാര്യമില്ല. നമ്മൾ നമ്മൾ നമ്മളാകുക, അത്രേ നമ്മൾ പറയുന്നുള്ളൂ.